ഒരു എക്സ്ട്രാ piercing കുത്തിയാൽ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല എന്ന് ആൾക്കാർ പറഞ്ഞ സമയത്ത് ഞാൻ ഓർത്തില്ല അത് ഇത്രയും സീരിയസ് ആയിരിക്കുന്നു. Because ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻ്റെ സിക്സ്ത് piercing ആണ്. ഒരു ചെവിയിൽ ഇത്രമാത്രം പിയേഴ്സിങ്സ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടെന്ന് തന്നെ ഞാൻ അറിഞ്ഞത് അവിടെ ചെന്നതിന് ശേഷമാണ്. എനിക്കാണെങ്കിൽ ആക്ച്വലി എൻ്റെ ലെഫ്റ്റ് ഇയറിന്റെ തേർഡ് piercing കാണാണ്ട് പോയായിരുന്നു. ഒരു ദിവസം ഉറങ്ങി എണീറ്റപ്പോൾ അത് കാണുന്നില്ല. സോ ഞാൻ ഓർത്തു അവിടെ ഒന്നുകൂടെ പിയേഴ്സ് ചെയ്യാം, പിന്നെയാണെങ്കിൽ ഹെലിക്സിന്റെ മുകളിലായിട്ട് ഒരു ഫ്ലാറ്റ് piercing കൂടെ ചെയ്യാമെന്ന്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് പോയി കാത് കുത്താന്ന്. കാരണം ആദ്യത്തെ തവണ കാത് കുത്തിയപ്പോൾ ഉള്ള പേടി പോയതിനു ശേഷം പിന്നെ അങ്ങോട്ട് ഒരു പേടിയേ വരുന്നില്ല. ഞാനും കാരനും കൂടെയാണ് പോയത്. ശരിക്കും അവക്കും പിയേഴ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. അവർ പറഞ്ഞു ഇപ്പൊ തൽക്കാലത്തേക്ക് piercing ചെയ്യേണ്ട, എല്ലാ വൂണ്ടും ഒന്ന് ഹീൽ ആവട്ടെ എന്ന്. എന്റെ തേർഡ് piercing കുത്തിയപ്പം അത്ര വേദനയൊന്നും എടുത്തതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഫ്ലാറ്റ് കുത്തിയ സമയത്ത് അവരെന്നോട് പറഞ്ഞായിരുന്നു ഹെലിക്സ് കുത്തുന്ന ഓൾമോസ്റ്റ് സെയിം പെയിൻ ആയിരിക്കും ഉണ്ടാവുകയെന്ന്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് ഞാൻ എന്റെ പിയേഴ്സ് ചെയ്യുന്ന ആളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വെറുപ്പിച്ചായിരുന്നു, പക്ഷെ സാരമില്ല, നമുക്ക് വേദന എടുക്കോ ഇല്ലയോ എന്നുള്ളത് അറിയണല്ലോ. ആൻഡ് ഫൈനലി ഒന്നുകൂടെ വേദന സഹിക്കാൻ വേണ്ടി റെഡിയായി ഫുൾ സെറ്റായിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. ആൻഡ് ആക്ച്വലി ഫ്ലാറ്റ് കുത്തിയ സമയത്ത് കുറച്ച് വേദന എടുത്തു, പക്ഷെ again it was very bearable. പെട്ടെന്ന് കുത്തുമ്പോൾ ഉള്ളൊരു എക്സ്പ്രഷൻ ആണ് ഇതെല്ലാം. പക്ഷെ എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള വേദനയായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഫ്ലാറ്റ് piercing കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഇയറിൽ 5 പിയേഴ്സിങ്സും റൈറ്റ് ഇയറിൽ 3 പിയേഴ്സിങ്ങുമാണ് വന്നേക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ അമ്മേനെ വിളിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അമ്മ എന്ത് പറയും, പിന്നെ കാത് കുത്തിയെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു ഈ പിയേഴ്സ് ചെയ്തത്. What is your opinion on this?